Hi friends, welcome back to Quick Learn Rafi. English എഴുതാനും വായിക്കാനും പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ ബേസിക് ആയിട്ടുള്ള ഏഴാമത്തെ ക്ലാസ്സാണിത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇതുപോലെ വളരെ ബേസിക് മുതൽക്ക് ഇംഗ്ലീഷ്എഴുതാനുംവായിക്കാനും പഠിപ്പിക്കുന്നു. അതിന് സഹായിക്കുന്ന കുറേ ക്ലാസ്സുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ക്ലാസ്സുകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഒരു ദിവസം ഒരു ക്ലാസ് വീതമെങ്കിലും കാണൂ, ഉറപ്പായി നിങ്ങൾക്കത് ഉപകരിക്കും. ഇനിയുള്ള ക്ലാസ്സുകൾ മിസ്സാവാതെ കാണാനായിട്ട് ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കൂടെയുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനാബിൾ ചെയ്യുക. പിന്നെ നിങ്ങൾ ഒരു ടീച്ചറിന്റെ സഹായത്തോടു കൂടി സംശയങ്ങൾ ചോദിച്ച് ഇംഗ്ലീഷ്എഴുതാനും വായിക്കാനും പഠിക്കാനും ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഞാൻ ടെലഗ്രാമിലൂടെ ക്ലാസ് എടുക്കുന്നുണ്ട്. manglish ആയാലും ഇംഗ്ലീഷ് ആയാലും വളരെ ബേസിക് മുതൽക്ക് നിങ്ങളുടെ സൗകര്യമനുസരിച്ച് പഠിക്കാം. ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഈ നമ്പറുമായി ബന്ധപ്പെടുക: 8891788778. നമ്മളിന്ന് AND ANK വരുന്ന ഷോർട്ട് വേർഡ്സ് ആണ് പഠിക്കാൻ പോകുന്നത്. വാക്കുകളുടെ അർത്ഥം കൂടി പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തായാലും ഉപകരിക്കും. പിന്നെ ഈ ക്ലാസ്സിന്റെ അവസാനം നിങ്ങൾക്ക് സ്വയം ചെയ്ത് നോക്കാനായിട്ട് ടെസ്റ്റ് ഉണ്ട്. അതിന്റെ ഉത്തരങ്ങൾ ഈ ക്ലാസ്സിന്റെ അവസാനം കൊടുക്കുന്നുണ്ട്, ചെയ്ത് നോക്കണേ. AND വരുന്ന വാക്കുകൾ ആദ്യം നമുക്ക് നോക്കാം. AND എന്ന വാക്ക് തന്നെ ഇംഗ്ലീഷിലുണ്ട്. ഇത് വായിക്കേണ്ടത് ആൻഡ് എന്നാണ്. ഓറഞ്ച് ആൻഡ് ആപ്പിൾ എന്ന് പറയുമ്പോൾ ഓറഞ്ചും ആപ്പിളും. അപ്പോൾ ആൻഡിന്റെ അർത്ഥം മനസ്സിലായല്ലോ. അടുത്ത വാക്ക് നോക്കൂ, BAND, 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 ഗായക സംഘം. അടുത്ത വാക്ക് നോക്കൂ, HAND, HAND. ഇതെങ്ങനെയാണ് അപ്പോൾ വായിക്കുക? ഹാൻഡ്. ഹാൻഡ് എന്ന് വെച്ചാൽ കൈ. അടുത്ത വാക്കിതാണ് BLAND, BLAND. അപ്പോൾ ഇതെങ്ങനെയാണ് വായിക്കുക? ബ്ലാൻഡ്. ബ്ലാൻഡ് എന്ന് വെച്ചാൽ സൗമ്യമായ. GRAND, GRAND. അപ്പോൾ ഈ വാക്ക് എങ്ങനെയാണ് വായിക്കുക? GM ആറും ഒരുമിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ര സൗണ്ടാണ്. അപ്പോൾ ഇത് വായിക്കേണ്ടത് ഗ്രാൻഡ് എന്നാണ്. ഗ്രാൻഡ് എന്ന് വെച്ചാൽ വലിയ. ഇനി ഈ വാക്ക് നോക്കൂ, ISLAND. ഈ വാക്ക് എങ്ങനെയാണ് വായിക്കുക? ഐസ്ലാൻഡ് എന്ന് വായിക്കാൻ പറ്റുമോ? പറ്റില്ല. ഇത് വായിക്കേണ്ടത് ഐലൻഡ് എന്നാണ്. ഈ വാക്കിൽ എസ് സൈലന്റ് ആണ്. ഐലൻഡ് എന്ന് വെച്ചാൽ ദ്വീപ്. അടുത്ത വാക്ക് നോക്കൂ, STAND, STAND. ഇതെങ്ങനെയാണ് വായിക്കുക? എസും ടിയും ഒരുമിച്ച് വരുന്നുണ്ട്. അപ്പോൾ സ്റ്റ് സൗണ്ടാണ്. അപ്പോൾ ഇത് വായിക്കേണ്ടത് സ്റ്റാൻഡ് എന്നാണ്. സ്റ്റാൻഡ് എന്ന് വെച്ചാൽ നിൽക്കുക.
ഇനി നമുക്ക് ANK വരുന്ന ചില വാക്കുകൾ നോക്കാം. BANK, BANK. ഇതെങ്ങനെയാണ് വായിക്കുക? Bank, bank. RANK, RANK, rank. Rank എന്ന് വെച്ചാൽ പദവി. അടുത്ത വാക്ക് നോക്കൂ, SANK. അപ്പോൾ ഇതെങ്ങനെയാണ് വായിക്കുക? SANK, sank. സിങ്കിന്റെ പാസ്റ്റ് ടെൻസ് ആണ് സാങ്ക്. സിങ്ക് എന്ന് വെച്ചാൽ മുങ്ങുക, സാങ്ക് മുങ്ങി. അടുത്ത വാക്ക് നോക്കാം, PLANK, PLANK. ഇതെങ്ങനെയാണ് വായിക്കുക? പിയും എല്ലും ഒരുമിച്ച് വരുന്നുണ്ട്. അപ്പോൾ അവിടെ പ്ലേ സൗണ്ടാണ്. അപ്പോൾ ഇത് വായിക്കേണ്ടത് പ്ലാങ്ക് എന്നാണ്. പ്ലാങ്ക് എന്ന് വെച്ചാൽ പലക. DRANK, DRANK. ഈ വാക്കപ്പോൾ എങ്ങനെ വായിക്കും? ഡിയും ആറും ഒരുമിച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്കവിടെ ട്ര സൗണ്ട് കൊടുത്ത് ഉച്ചരിക്കാം. അപ്പോൾ ഇത് വായിക്കേണ്ടത് ഡ്രാങ്ക് എന്നാണ്. ഡ്രിങ്കിന്റെ പാസ്റ്റ് ടെൻസ് ആണ് ഡ്രാങ്ക്. ഡ്രിങ്ക് എന്ന് വെച്ചാൽ കുടിക്കുക, ഡ്രാങ്ക് കുടിച്ചു. എങ്കിൽ ഈ വാക്ക് എങ്ങനെയാണ് ഉച്ചരിക്കുന്നതെന്ന് പറയൂ. FRANK, FRANK, frank. Frank എന്ന് വെച്ചാൽ തുറന്നു സംസാരിക്കുന്ന. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നിങ്ങൾക്ക് സ്വയം ചെയ്തു നോക്കാനായിട്ട് ചില വാക്കുകൾ തരാം, ചെയ്തു നോക്കുക. ഉത്തരങ്ങൾ ഈ ക്ലാസ്സിന്റെ അവസാനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു വട്ടം കൂടി പറഞ്ഞോട്ടെ, ഒരു ടീച്ചറിന്റെ സഹായത്തോടു കൂടി നിങ്ങളുടെ സൗകര്യമനുസരിച്ച് ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക: 8891788778. ടെസ്റ്റിനുള്ള വാക്കുകൾ ഇവയാണ്: Land, sand, bland, tank, blank. Video pause ചെയ്തിട്ട് സ്പെല്ലിംഗ് കണ്ടെത്താൻ ശ്രമിക്കുക. ഉത്തരങ്ങൾ ഈ വീഡിയോന്റെ അവസാനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് മടിക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവർക്കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, വേറൊരു ക്ലാസ്സുമായിട്ട് വരാം. Thank you for watching. Bye.